സഭയ്ക്ക് നീതി ഉറപ്പാക്കി തരുന്ന ഭരണാധികാരികൾ വിലമതിക്കപ്പെടുമെന്ന് യാക്കോബായ സഭ അധ്യക്ഷൻ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ. സഭയുടെ ദുർബല നിമിഷത്തിൽ സർക്കാർ കൂടെ നിന്നിട്ടുള്ളത് മറക്കില്ല. തെരഞ്ഞെടുപ്പിൽ LDFിനോടുള്ള അനുകൂല സമീപനം തുടരുമോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഇഷ്ടമാണ്. ഒരു പാർട്ടിയോടും പ്രത്യേക മമതയില്ല. സഭയിലെ വിശ്വാസികൾക്ക് അവരുടേതായ രാഷ്ട്രീയമുണ്ട്. പോലീസ് സംരക്ഷണത്തിൽ പള്ളികൾ പിടിച്ചെടുക്കുന്നത് നീതികേടാണ്. ഓർഡിനൻസ് താമസിക്കുന്നതിൽ ആശങ്കയില്ലെന്നും സർക്കാർ അനുകൂല നിലപാട് എടുക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ബാവ കട്ടപ്പനയിൽ പറഞ്ഞു.
സഭ പറഞ്ഞാലൊന്നും ജനങ്ങളൊന്നും അങ്ങനെ വോട്ട് ചെയ്യുന്ന ആൾക്കാരൊന്നും അല്ല. പ്രബുദ്ധരാണ് ജനങ്ങൾ. സഭയുടെ ആഗ്രഹം എന്താണെന്നുള്ളതും അല്ലെങ്കിൽ ഞങ്ങളൊക്കെ എന്താണ് ആഗ്രഹിക്കുന്നത് സഭാജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അത് തക്കത്തിൽ പ്രയോജനപ്പെടുത്താനായിട്ട് അവർക്കും അതിനുള്ള ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവണം ജനങ്ങൾക്കും. അത് ഉണ്ടാവുന്ന രീതിയിൽ കാര്യങ്ങൾ വരട്ടെ. പല കാര്യങ്ങളിലും സഭയുടെ ഒരു ദുർബല നിമിഷത്തിൽ കൂടെ നിന്നിട്ടുണ്ടെന്നുള്ളത് ഒരിക്കലും മറക്കില്ല. അത്രേ എനിക്കിത് പറയാനൊക്കത്തുള്ളൂ. നമുക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഇഷ്ടമാണ് നമ്മുടെ കേരളത്തിലെ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പാർട്ടിയോട് അങ്ങനെ പ്രത്യേക മമതയൊന്നുമില്ല. അങ്ങനെ പറയുന്നത് ശരിയല്ല ഒരു റിലീജിയസ് ലീഡർ എന്നുള്ളത്. കാരണം സഭയിലെ വിശ്വാസികൾക്ക് അവരുടേതായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൽ ഞാൻ ഇടപെടാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ സഭയ്ക്ക് നീതി ഉറപ്പാക്കി തരുന്ന ഭരണാധികാരികൾ എപ്പോഴും അവർ വിലമതിക്കപ്പെടും എന്ന് മാത്രമേ എനിക്കത് പറയാനുള്ളൂ. Thank you so much.